നർമ്മഭാഷണത്തിലൂടെ പ്രേക്ഷകരെ കയ്യിലെടുക്കുന്ന രമേശ് പിഷാരടി മിമിക്രി കലാരംഗത്തെന്ന പോലെ സിനിമയിലും തന്റെ കഴിവ് പ്രകടമാക്കി കഴിഞ്ഞു. ധാരാളം സിനിമകളിൽ ഹാസ്യ കഥാപാത്രമായി അഭിനയിച്ച പിഷാരടി ഇതിനിടെ സംവിധായക രംഗത്തും തന്റെ കഴിവ് തെളിയിക്കുകയുണ്ടായി. 2018-ൽ ജയറാമിനെ നായകനാക്കി പുറത്തിറക്കിയ പഞ്ചവർണ്ണ തത്തയാണ് അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ ചിത്രം. പിന്നീട് മമ്മൂട്ടി നായകനായ ഗാനഗന്ധർവൻ എന്ന ചിത്രവും പിഷാരടി സംവിധാനം ചെയ്തു. കുഞ്ചാക്കോ ബോബൻ, മഞ്ജു വാര്യർ എന്നിവരുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പിഷാരടി അവരുമൊത്തുള്ള ഒത്തുചേരലുകളും യാത്രാ നിമിഷങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. അടുത്തിടെ മഞ്ജു വാര്യറെ കുറിച്ച് പിഷാരടി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്. മഞ്ജു വാര്യർ ഇടയ്ക്ക് സിനിമ കാണാൻ വരും. മാസ്കുമിട്ട് ചുമ്മാ ഒരു ബനിയനും ഇട്ടിട്ടാണ് വരുന്നത്. തിരക്കിനിടയിൽ മഞ്ജുവിനെ കണ്ണിൽപ്പെടില്ല പെട്ടെന്ന്. ഞങ്ങൾ ഡൽഹിയിൽ പോയപ്പോൾ സരോജിനി മാർക്കറ്റിൽ പോയി. അവിടെ നിന്നും 400 രൂപ വിലയുള്ള ഒരു ടോപ്പ് മഞ്ജു മേടിച്ചു. എന്നിട്ട് 10 ലക്ഷം രൂപയെങ്കിലും പ്രതിഫലമുള്ളൊരു പരിപാടിക്ക് ആ 400 രൂപയുടെ ടോപ്പുമിട്ട് അവിടെ ഒന്നും അറിയാത്ത പോലെ ഇരിക്കുകയാണ് മഞ്ജു, പിഷാരടി പറയുന്നു.